അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ചൊവ്വ ബുധൻ തീയതികളിൽ മലപ്പുറം ജില്ലയിലെ വളവന്നൂർ പ്രദേശത്തെ അൻസാർ അറബി കോളേജിൻ്റെ അൻസാർ സ്ഥാപനങ്ങളുടെ ക്യാമ്പസിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു മത്സര പരിപാടി നടക്കുകയാണ്. വിശുദ്ധ ഖുർആൻ തജ്വീദോടുകൂടി ഹിഫില ഹിഫ്ലാക്കുകയും അതോടൊപ്പം തന്നെ ആ പഠിക്കുന്ന ഭാഗങ്ങളുടെ ആശയവും സാരവും കൂടി മനസ്സിലാക്കുകയും ചെയ്യുന്ന രീതിയിൽ ഒരു ഹിഫ്ള് തജ്വീദ് ആശയം ചേർന്നുകൊണ്ടുള്ള ഖുർആൻ പഠനത്തിൻ്റെ ഒരു മത്സരമാണ് നടക്കുന്നത്. ഈ മത്സരം നടക്കുന്നതിന് പ്രചോദനമായിട്ടുള്ളത് ഇന്ത്യക്കകത്തും പുറത്തും യു എ ഇയിലും അതുപോലുള്ള പ്രദേശങ്ങളിലുമൊക്കെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മേഖലകളിലൊക്കെ വലിയ സേവനങ്ങൾ ചെയ്തിരുന്ന എ പി മുഹമ്മദ് അസ്ലം സാഹിബിൻ്റെ ഖുർആൻ പഠന പ്രചാരണ രംഗത്തെ പ്രവർത്തനങ്ങൾ അനുസ്മരിക്കുകയും ഭാവിയിൽ ജനങ്ങൾക്കതൊരു പ്രചോദനമാകട്ടെ എന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഈ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സംഘാടക സമിതി നടത്തുന്ന പരിപാടിയുടെ പ്രത്യേകത മൂന്ന് വിഭാഗങ്ങളിലായിക്കൊണ്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾ ഒരു കാറ്റഗറി, ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ രണ്ടാമതൊന്ന്, പതിമൂന്ന് വയസ്സ് വരെയുള്ള ചെറിയ കുട്ടികൾ മൂന്നാമതൊന്ന്. ഈ മത്സരം ഈ വർഷം നടക്കുന്ന മത്സരത്തിൻ്റെ രൂപമാണിത്. കഴിഞ്ഞ വർഷവും ഇത് നടത്തിയിരുന്നു. ഇവിടെ ഈ നടക്കുന്ന മത്സരത്തിൽ ആൺകുട്ടികളുടെ മത്സരം മുപ്പത് ജുസ് ഖുർആൻ്റെ മുപ്പത് ജുസ് ഹിഫ്ളും അതിൽ ഇരുപത് ജുസുകളുടെ ആശയവും പഠിച്ചിരിക്കണമെന്നാണ്. മുപ്പത് ജുസ് ഹിഫ്ള്, ഇരുപത് ജുസ് ആശയം. പെൺകുട്ടികളുടേത് മുപ്പത് ജുസ് ഹിഫ്ളും പത്ത് ജുസ് ആശയവും പഠിച്ചിരിക്കണമെന്നാണ്. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ പൂർണ്ണമായും ഹിഫ്ള് മാത്രമായിരിക്കണം. ഇതാണ് പൂർണ്ണ ഹിഫ്ള് മാത്രമേ ഉണ്ടായിരിക്കൂ. ഇതാണ് മത്സരത്തിലെ പരിശോധിക്കുന്ന വിഭാഗം. ആൺകുട്ടികളുടെ വിഭാഗത്തിന് ഫസ്റ്റ് പ്രൈസ് ഇരുപത് ലക്ഷം രൂപയാണ്. പെൺകുട്ടികളുടേത് പത്ത് ലക്ഷം രൂപയും കുട്ടികളുടേത് അഞ്ച് ലക്ഷം രൂപയുമാണ് നടത്തുന്നത്.
ആനപ്പടിക്കൽ കുടുംബം നടത്തുന്ന ഒരു പരിപാടിയാണ് വിശുദ്ധ ഖുർആൻ പ്രചാരണത്തിന് വേണ്ടി. അങ്ങേയറ്റം പ്രശംസനീയവും പ്രോത്സാഹനവുമായ ജനകവുമായ ഒരു സംരംഭമാണിത്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് നടത്തുന്ന ഈ ഖുർആൻ പഠന പ്രചാരണ പരിപാടിക്ക് എല്ലാ വിഭാഗം ആളുകളും പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. ഈ പരിപാടിയുടെ ഒരു സവിശേഷതയായിട്ട് ഞാൻ കാണുന്നത്, ഇത് പ്രത്യേക വിഭാഗങ്ങളോ സംഘടനയോ വേർതിരിച്ചുകൊണ്ടുള്ള ഒരു ഖുർആൻ പഠന പരിപാടിയല്ല. മറിച്ച് മുസ്ലിം ഉമ്മത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെ ഒരുമിച്ചിരുത്തി അവർക്കെല്ലാവർക്കും ഖുർആൻ പഠിക്കേണ്ടതുണ്ടല്ലോ, അത് ആശയം കൂടി മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അക്ഷര പാരായണമല്ല, അക്ഷരങ്ങളുടെ ഹിഫ്ളല്ല, ഖുർആൻ്റെ ആശയങ്ങൾക്കാണല്ലോ പ്രാധാന്യം. ആ ആശയങ്ങൾ കൂടി പഠിക്കാനുള്ള ഒരു പ്രചോദനം നൽകുക. അത് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ വിഭാഗമല്ല, മുഴുവൻ മുസ്ലിങ്ങളും അതിന് സന്നദ്ധരാവണമെന്ന നിലക്ക് വലിയ ആകർഷകമായ സമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് നടത്തുന്നത്. ഇത് നടത്തുന്ന ഈ സം ഈ ഇതിൻ്റെ ഒരു മുദ്രാവാക്യമായിട്ട് അവരെടുത്തു കാണിക്കുന്നത് വഹദത്തുൽ മുസ്ലിമീന ഫി ളിലാലിൽ ഖുർആൻ, മുസ്ലിം ഐക്യം ക്വുർആനിൻ്റെ തണലിൽ. മുസ്ലിം സമുദായത്തിലെ എല്ലാ ആളുകൾക്കും ഒരുപോലെ ചേർന്ന് നിൽക്കാവുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ്റെ തണലിൽ നിന്നുകൊണ്ട് ഖുർആൻ പഠിക്കുന്നതിൽ ഏകീകരിച്ച് നിൽക്കുക, അതിനൊന്നിച്ച് നിൽക്കുക. ഖുർആൻ ആശയം മനസ്സിൻ്റെ അകത്തേക്ക് കയറുന്നതോടുകൂടി മനുഷ്യൻ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുമെന്നാണ്. അപ്പോൾ A C Aslam Holy Quran Award, ജായിസത്തു അസ്ലമുൽ ഖുർആൻ എന്ന് പറയുന്ന ഈ സംരംഭം ഇത് വലിയൊരു സംരംഭമാണ്. സാന്ദർഭികമായിട്ട് ചില കാര്യങ്ങൾ അനുസ്മരിക്കട്ടെ. ലോകത്ത് പലതരത്തിലുള്ള ഖുർആൻ പഠന രീതികളുണ്ട്. ഖുർആൻ എന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു ഗ്രന്ഥമാണ്. ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന, പഠിക്കപ്പെടുന്ന, വിലയിരുത്തപ്പെടുന്ന, ഏറ്റവും അധികം വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന, വിമർശന പഠനങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ ചർച്ചയാവാത്തൊരു കാലവും കഴിഞ്ഞു പോയിട്ടില്ല. ഇന്നും ഏറ്റവും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നൊരു ഗ്രന്ഥം തന്നെയാണ് വിശുദ്ധ ഖുർആൻ. പല കാരണങ്ങൾ, പല മേഖലകൾ, പല വിഷയങ്ങൾ. ചില പഠന രീതികൾ നോക്കുക നിങ്ങൾ. ഒന്ന്, ഖുർആൻ്റെ കേവലമായ പാരായണം മാത്രം പഠിക്കുന്ന ഒരു രീതിയുണ്ട്. അതൊരു പഠനമാണ്. അവർ മറ്റൊന്നും പഠിക്കുന്നില്ല, മദ്രസകളിലൊക്കെ പഠിക്കുന്ന രീതി അതാണ്. മറ്റൊന്നുള്ളത് അതിൻ്റെ അർത്ഥം സാമാന്യമായിട്ട് വായിക്കുമ്പോൾ കിട്ടുന്ന രീതിയിൽ നടക്കുന്ന ഒരു പഠനമുണ്ട്. അതൊരു പഠന രീതിയാണ്.
ഇനി അറബി തഫ്സീറുകളും ഇതര ഭാഷയിലെ തഫ്സീറുകളും ഗ്രന്ഥങ്ങളുമൊക്കെ പഠിച്ച് വിശദമായി ആയത്തിൻ്റെ ആശയം എന്താണ്, അതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതൊക്കെ തലങ്ങളിലാണ്, അതിലെ ശരി തെറ്റുകൾ, ആധുനികവും പൗരാണികവുമായ വീക്ഷണങ്ങൾ എന്നതൊക്കെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ഖുർആൻ പഠന രീതിയുണ്ട്. നല്ല രീതിയാണത്. ഇനി ഇതിനു പുറമെ ഖുർആനിലെ ഏതെങ്കിലും പ്രത്യേക വിജ്ഞാന ശാഖയിൽ മാത്രം പഠനം നടത്തുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ആ വിഷയം മാത്രമേ താല്പര്യമുണ്ടാവൂ. അവരത് മാത്രം തെരഞ്ഞു പിടിച്ച് അഗാധ തലങ്ങൾ കണ്ടെത്തി പഠിച്ച് അതിലെ വിജ്ഞാന മുത്തുക്കൾ ശേഖരിച്ച് പുറം ലോകത്തിന് സംഭാവന ചെയ്യുന്ന ഒരു രീതിയാണ്. അത് അഭിനന്ദനാർഹമാണ്. ആ രംഗത്ത് സംശയമുള്ളവർക്ക് ആ ഭാഗം മാത്രം പരിശോധിച്ച് വിജ്ഞാനദാഹം തീർക്കാവുന്നതാണ്. ഇതിൽ ഈ ഈ ഇതര മതഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്ത് പഠിക്കുന്നവരുണ്ട്. നേരത്തെ പറഞ്ഞവർ ശാസ്ത്രശാഖകൾ പഠിക്കും, ഖുർആൻ്റെ മനഃശാസ്ത്ര വിശകലനങ്ങൾ പഠിക്കും, അങ്ങനെ ഖുർആൻ്റെ പല ശാഖകളും അതൊക്കെ പഠിക്കും. ആധുനിക വിജ്ഞാനങ്ങളുമായി ബന്ധപ്പെടുത്തി ഖുർആൻ പഠിക്കുന്നവരുണ്ട്, ഒക്കെയുണ്ട്. ഇതര മതഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഖുർആൻ്റെ മൂല്യം എന്താണ് എന്ന് പഠിക്കുന്ന ചിലരുണ്ട്. ഒരു ഹിദായത്തിൻ്റെ ഗ്രന്ഥമെന്ന നിലക്ക്, മാർഗദർശക ഗ്രന്ഥമെന്ന നിലക്ക് അതിൻ്റെ സത്യസന്മാർഗ പാത തനിക്കും ലോകത്തിനും മനസ്സിലാവണമെന്ന നിലക്ക് ഖുർആൻ പഠിക്കുന്നവരുണ്ട്. ഇതൊന്നുമല്ലാതെ നല്ല ഈണത്തിൽ നല്ല സ്വരഭംഗിയോടുകൂടി ആകർഷകമായും വശ്യമായും ഖുർആൻ പാരായണം ചെയ്യുക, നമസ്കാരത്തിൽ ഇമാമത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്കത് കേട്ട് ആസ്വദിക്കാൻ കഴിയുക എന്ന രീതിയിൽ ഖുർആൻ പഠിക്കുന്ന ആളുകളുണ്ട്. ഇതൊന്നുമില്ലാതെ വെറുതെ ഹിഫ്ളാക്കി വെക്കുന്ന, വെറുതെ ഖുർആൻ മനഃപ്പാഠമാക്കി വെക്കുക എന്ന രീതിയിൽ പഠിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഈ പുതിയ രീതി ഇതൊന്നുമല്ലാത്തൊരു രീതിയാണ്. ഖുർആൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഹിഫ്ളാക്കി വെക്കുക എന്നാണ്. മറ്റൊരു പഠന രീതി നോക്കൂ നിങ്ങൾ. ഖുർആൻ്റെ ഭാഷാ ഗുണങ്ങളും മേന്മയും, ഇറാബ്, ഭാഷാപരമായ മേന്മ പഠിക്കുന്ന ഖുർആൻ അറബിയൻ, അറബി ഖുർആൻ എന്നാണല്ലോ, ആ ഖുർആൻ്റെ ആ തലത്തിലുള്ള ചർച്ച. ഇങ്ങനെ വിവിധ വിജ്ഞാന ശാഖകളുടെ അകമ്പടിയോടുകൂടി വിജ്ഞാന രീതികളുടെ ശൈലി സ്വീകരിച്ചുകൊണ്ട് ഖുർആൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലവും ശാസ്ത്രവും വിജ്ഞാനവുമൊക്കെ വളരുന്നതൊപ്പം ഖുർആൻ പഠനത്തിലും മാറ്റങ്ങളും വളർച്ചയും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ആധുനിക ലോകത്ത് ആധുനിക ശാസ്ത്രങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും താരതമ്യം ചെയ്തുകൊണ്ടും ഖുർആനിക വിജ്ഞാന പഠനങ്ങൾ നടക്കുന്നുണ്ട്. എത്ര പഠിച്ചാലും ഖുർആൻ്റെ ആഴങ്ങൾ കൂടുകയല്ലാതെ കുറയുന്നില്ല. വീണ്ടും വീണ്ടും പഠിക്കാൻ കാരണമാവുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു ഭാഷാ ശൈലി പോലെ ആമ്പലും വെള്ളവും പോലെ എന്നാണ്. അഥവാ വെള്ളം ഇങ്ങനെ മേലോട്ട് ഉയർന്നു വരുമ്പോഴും ആമ്പൽ മുകളിൽ തന്നെ നിൽക്കും.
താഴുമ്പോഴും മുകളിൽ തന്നെയാണ്. ഖുർആൻ ഒരു ചർച്ചയും ഖുർആൻ കേന്ദ്രീകരിച്ചുള്ള വിജ്ഞാനങ്ങളും വളരുന്നത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതൊരു ഇസ്ലാമിൻ്റെ പ്രത്യേകതയാണ്. ഖുർആൻ ആ രീതിയിലൊക്കെ പഠിക്കണം. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ തന്നെയാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഖുർആൻ പഠനത്തിൽ വീഴ്ച വരുത്തുന്നതിനെ പറ്റി റസൂല് പറയുന്നതായിട്ട് പരലോകത്തുള്ളൊരു വാക്യമുണ്ട്, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. എൻ്റെ റബ്ബേ, എൻ്റെ ഈ ജനങ്ങൾ ഖുർആൻ കൈയൊഴിച്ച് കളഞ്ഞല്ലോ എന്ന് പരിതപിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഖുർആൻ കേൾക്കുകയും ഓതുകയും പഠിക്കുകയും കൂടുതൽ കൂടുതൽ പഠിക്കുകയും ചെയ്യേണ്ടത്. ഖുർആൻ കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്, അതും ഒരു പഠന രീതി തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യനായിരുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അദ്ദേഹത്തോട് റസൂൽ ഒരിക്കലും പറഞ്ഞു, ഇഖ്റ അലയ്യൽ ഖുർആൻ, എനിക്ക് ഖുർആൻ ഓതിത്തരണമെന്ന് പറഞ്ഞു. ഇബ്നു മസ്ഊദ് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്കല്ലേ ഈ ഖുർആൻ അവതരിച്ചത്, പിന്നെ ഞാൻ എന്തിനാ അങ്ങേക്ക് ഓതിത്തരുന്നത്? റസൂൽ പറഞ്ഞു, ഇന്നി ഉഹിബ്ബു അൻ അസ്മാ മിൻ ഗൈരി, ഞാനില്ലാത്തൊരാൾ ഓതിത്തരുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ അദ്ദേഹം ഓതി സൂറത്ത് നിസാ ഇങ്ങനെ പാരായണം ചെയ്തു. അതിൽ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത് വന്നു, ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിഷഹീദിൻ വജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദ. എല്ലാ ജനങ്ങൾക്കും സാക്ഷിയായിട്ട് അതിലെ പ്രവാചകന്മാർ വിചാരണ നടത്തുന്ന ഒരു രംഗമാണ്. നിന്നെ ഈ സമൂഹത്തിന് സാക്ഷിയായിട്ട് വിചാരണ നടത്തുമെന്ന ആശയമുള്ള ആ വരികൾ പാരായണം ചെയ്തപ്പോൾ റസൂൽ പറഞ്ഞു, ഹസ്ബുക്കല്ലാൻ, ഇപ്പോൾ മതി ഓത്ത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്നു മസ്ഊദ് തല ഉയർത്തി നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കവിളിലൂടെ കണ്ണീർ ചായട്ടൊഴുകുന്നുണ്ട്. കരയുകയാണ് റസൂൽ. തന്നെ പരലോകത്ത് വിചാരണ ചെയ്യുമെന്ന് വ്യക്തിപരമായിട്ടുള്ള ആ പരാമർശമാണ് റസൂലെ കരയിപ്പിച്ചത്. ഇതാണ് ഇതിലെ വിഷയം. അപ്പോൾ ഖുർആൻ പഠിക്കുക, വായിക്കുക, കേൾക്കുക, ചിന്തിക്കുക, തദബ്ബുർ എന്നൊക്കെ പറയുന്ന പല തലങ്ങളിൽ ഖുർആൻ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അതിനൊക്കെ പ്രചോദനമാകുന്നൊരു പരിപാടിയായിട്ട് ഇതിനെ കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് കൂടി സാന്ദർഭികമായിട്ട് ഓർക്കുക, വൽ ഖുർആൻ ഹുജ്ജത്തുൻ ലക ഔ അലൈക. വിശുദ്ധ ഖുർആൻ നിനക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷി നിൽക്കും. നമ്മൾ പഠിച്ച ഖുർആൻ, നമ്മുടെ കൈവശമിരിക്കുന്ന ഖുർആൻ, പല കാരണങ്ങളാൽ അവഗണിച്ച ഖുർആൻ നമുക്ക് അനുകൂലമായോ പ്രതികൂലമായോ പരലോകത്ത് സാക്ഷി നിൽക്കും. നമ്മൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഈ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. ഖുർആൻ്റെ ഭാഗമാവാനും ഖുർആൻ പഠിക്കാനുമുള്ള അവസരങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. നമ്മൾക്ക് അനുകൂലമായിട്ട് വിശുദ്ധ ഖുർആൻ സാക്ഷി നിൽക്കണേ, അതിനവസരമൊരുങ്ങണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.